ഞാനിത് അവിടുന്ന് കച്ചോടി, പൂരി, സബ്ജി പിന്നെ ജിലേബിയും കൂടിയായിട്ട് ട്രൈ ചെയ്യുന്നത്. ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് വികാസ് ഭായിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. എന്തൊക്കെയോ ഇവിടുത്തെ ബീഹാറി സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ കാണുന്ന ബസ്സൊക്കെ നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സാണ് കേട്ടോ. കാണുന്നതാണ് നേപ്പാളിന്റെ കവാടം. അപ്പൊ ഇതാണ് കേട്ടോ സിമ്മ്. നേപ്പാളി ഫിഷ് കറിയും പിന്നെ റൈസുമാണ് കേട്ടോ അത്. ഫ്രഷ് മീനാണ്. ഹലോ ചങ്ങായിമാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പം ബീഹാറിലുള്ള റെക്സോളിലാണ്. ഇന്ത്യ നേപ്പാൾ ബോർഡറാണ് കേട്ടോ റക്സോൾ. അപ്പം ഇവിടുത്തെ ഒരു ദിവസത്തെ കാഴ്ചയാണ് ഈ വീഡിയോയിൽ മെയിനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലേ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി അമർത്തിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ടൊക്കെ ലഭിക്കുന്നതാണ്. ഞാൻ വികാസ് ജീൻ്റെ കൂടെയാണ്. വികാസ് ജീൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പം മൂപ്പരെ വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ. അപ്പം സൗണ്ടൊക്കെ പോയി തുടങ്ങിയിട്ട് ഇവിടെ നല്ല തണുപ്പാണ്, കാലാവസ്ഥ നല്ല വ്യത്യാസമുണ്ട്. അപ്പം നിങ്ങൾ മാക്സിമം വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഈ റക്സോൾ സിറ്റിയിലെ മോർണിംഗിലെ കുറച്ച് കാഴ്ചകളും പിന്നെ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാം. നമുക്ക് വീട്ടിലേക്ക് കിടക്കണം. അപ്പൊ ഗൈസ്, ഇതാണ് കേട്ടോ റക്സോള്. റക്സോളിലെ രാവിലത്തെ കുറച്ച് കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഷോപ്പുകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. സമയം 8:30 ആയിട്ടുള്ളൂ കേട്ടോ. നല്ല തണുപ്പാണ്. നമ്മളിതാ ഇവിടെയുള്ള റിലയൻസിന്റെ സ്മാർട്ട് പോയിന്റിലാട്ടോ ഇപ്പോൾ ഉള്ളത്. ഇത് റക്സോളിലുള്ള റിലയൻസിന്റെ സ്മാർട്ട് പോയിന്റ് ആണ്. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കാം. ഇത് കണ്ടില്ലേ, മണ്ണിന്റെ കപ്പ്, മണ്ണിന്റെ അല്ല കേട്ടോ, സെറാമിക്കാണ്. ഇതാണ് റക്സോളിലുള്ള റിലയൻസ് സ്മാർട്ട് പോയിന്റിന്റെ ഉൾഭാഗം കേട്ടോ. അത്യാവശ്യം വലിപ്പമുണ്ട്, അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ കുറേ ഓഫറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ബിസ്ക്കറ്റിനും മറ്റേനൊക്കെ ആയിട്ട്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടും. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടാത്ത തരത്തിലുള്ള മിക്സറുകളൊക്കെ അവിടെ ഉണ്ട്. ഇവിടെ സ്പെഷ്യൽ മിക്സറുകളൊക്കെ. ഇതാ ഇപ്പി നൂഡിൽസിന് വെറും 8 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. 12 റുപ്യേൻ്റെ സാധനത്തിന് 4 റുപ്യ ഡിസ്കൗണ്ട് ഉണ്ട്.
ഞാൻ അതവിടെ വന്നപ്പോൾ കുറച്ച് ഇപ്പിയും പിന്നെ കുറച്ച് ഇൻസ്റ്റൻറ്റ് ഫുഡൊക്കെ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ നേപ്പാൾ പോവുകയാണെങ്കിൽ സ്വന്തമായിട്ട് കുക്ക് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് ബീഹാറിലെ ഒരു പാല് വിൽക്കുന്ന കടയാണ് കേട്ടോ, ആണല്ലേ? ഇത് ഇവിടുത്തെ ബസ്സാണ്. ഇവിടുത്തെ ലോക്കൽ ബസ്സുകൾ ഇങ്ങനെയാണ്. പിന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ഓട്ടോസ് ആട്ടോ ഉള്ളത്, കണ്ടില്ലേ? 10 രൂപ 20 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതിലിങ്ങനെ യാത്ര ചെയ്യാൻ പറ്റും. ഏത് വഴി കൂടി പോവും ചെയ്യും. ചെറിയ വണ്ടിയാണ്. ടോട്ടൽ 4 പേർക്ക് സുഖമായിട്ട് ഇരുന്ന് പോകാൻ പറ്റും. ഈ റെക്സോൾ എന്ന് പറയുന്നത് ഇന്ത്യ നേപ്പാൾ ബോർഡറാണ് കേട്ടോ. ഈ ഇപ്പൊ ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ജസ്റ്റ് ഒരു 1.5 കിലോമീറ്റർ ഉള്ളൂ ഇന്ത്യ നേപ്പാൾ ബോർഡറിലേക്ക്. രാവിലെ 8:30 ആയപ്പോ തന്നെ തുണിക്കടകളൊക്കെ തുറന്നു കേട്ടോ. അങ്ങനെ ഒരു മാർക്കറ്റിന്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇതിന്റെ രണ്ട് സൈഡിലും കുറേ കച്ചവടക്കാരാണ്. ചെറിയൊരു മാർക്കറ്റാണ്. ഡ്രസ്സിന്റെയും ഫ്രൂട്ട്സിന്റെയും അങ്ങനെ കുറേ കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ലോക്കൽ സ്ട്രീറ്റ് ഫുഡ് ട്രൈ ചെയ്യാൻ വിചാരിച്ചു. ജിലേബി ഉണ്ട്, പൂരി ഉണ്ട്. ഞാനിത് അവിടുന്ന് കച്ചോടി, പൂരി, സബ്ജി പിന്നെ ജിലേബിയും കൂടിയായിട്ട് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ Vikas ji ഉണ്ട്. Vikas ji ഇതാ. ഞങ്ങള് കച്ചോടി പൂരിയൊക്കെ കഴിച്ച് അതിനുശേഷം ഒരു ചായ കുടിക്കാൻ വന്നതാണ്. ലാസ്റ്റ് ഞാനറിയാതെ എനിക്കൊരു ടീഷർട്ടൊക്കെ വാങ്ങിയിട്ട് അവിടുന്ന്. ഇതുണ്ടല്ലേ.
അപ്പോൾ ലഞ്ച് കഴിക്കുകയാണ്. ലഞ്ച് വികാസ് ഭായിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്. എന്തൊക്കെയോ ഇവിടുത്തെ ബീഹാറി സ്പെഷ്യൽ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഇത് പപ്പടമാണ്. പപ്പടത്തിൻ്റെ വലിപ്പം കണ്ടില്ലേ, വലിയ പപ്പടമാണ് കേട്ടോ.
पापड़।
വികാസിൻ്റെ വീട്ടിലാണ്.
माँ,
Thank you. <laughs>
ये पापा का है।
ഏ ക്യാ ഹെ Vikas ji?
Cauliflower.
Cauliflower
पापा, आप अचार लेते हैं।
Bundi raita. അത് വികാസ് ജീൻ്റെ കുട്ടിയാണ് കേട്ടോ. അഹാന എന്നാട്ടോ പേര്. അഹാന.
लो, पी लिए।
അപ്പം ഇന്ന് വൈകുന്നേരം വരെ വികാസിൻ്റെ വീട്ടിലായിരുന്നു. ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ നമ്മൾ രാവിലെ കണ്ട റോഡൊന്നല്ല, നല്ല തിരക്കാണ്. അപ്പൊ ഞാനും വികാസിയും വികാസിൻ്റെ മകളും കൂടി ഇന്ത്യ നേപ്പാൾ ബോർഡറിൻ്റെ അപ്പുറത്തായിട്ട് വികാസിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്, അങ്ങോട്ട് പോവാണ്. ഫ്രണ്ടിൻ്റെ വീട് നേപ്പാളിലാണ്, ബോർഡറിൻ്റെ അപ്പുറത്താണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാർക്കറ്റിൽ നല്ല തിരക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചോദിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാറ്റർഡേ നേപ്പാളിൽ ലീവാണ്. അപ്പോൾ നേപ്പാളത്തെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് ഇവിടുന്ന് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഇത്ര തിരക്ക് ഇവിടെ. റോഡിലൊക്കെ നല്ല തിരക്ക് വെച്ചാൽ നല്ല തിരക്കാണ് കേട്ടോ.
Saturday, no, because of that crowd is there.
പോകുന്ന വഴിക്കൊക്കെ ഇതേമാതിരി കാണാൻ സാധിക്കും കേട്ടോ. ഇന്ത്യ നേപ്പാൾ കറൻസി ചേഞ്ച് ആക്കുന്ന സ്ഥലമാണ് ഇതൊക്കെ. കുറേ സ്ഥലത്തുണ്ട്.
അപ്പം നമ്മൾ ഇന്ത്യയിൽ നിന്ന് വിട പറഞ്ഞ് നേപ്പാളിലേക്ക് കയറുകയാണ്. ഈ പാലത്തിന്റെ അപ്പുറത്ത് നേപ്പാളാണ് കേട്ടോ. നമ്മളിന്ന് ജസ്റ്റ് ഇവിടെ പോയി ഒരു ചെറിയ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിങ്ങോട്ട് തന്നെ വരും. എന്നിട്ട് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടേ നേപ്പാളിലേക്ക് എൻ്റർ ആവുള്ളൂ. ഇത് സാറ്റർഡേ ആയതുകൊണ്ടാണ് ഇത്ര തിരക്കെന്ന് അറിയാൻ സാധിച്ചത്. ഈ കാണുന്ന ബസ്സൊക്കെ നേപ്പാളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ബസ്സാണ് കേട്ടോ. കുറേ നേപ്പാൾ രജിസ്ട്രേഷൻ ബസ്സുണ്ട്, കുറേ ഇന്ത്യൻ രജിസ്ട്രേഷൻ ബസ്സുണ്ട്. നേരെ കാണുന്നതാണ് നേപ്പാളിൻ്റെ കവാടം. അതിൻ്റെ ഫ്രണ്ട് തന്നെ കേട്ടോ നേപ്പാൾ ഇന്ത്യ കൈ കൊടുക്കുന്നൊരു ശില്പമൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ നേപ്പാളിലേക്ക് എൻ്റർ ആയിരിക്കുകയാണ്. ഇവിടെ കുതിരവണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറെ ആൾക്കാർ കുതിരവണ്ടിയിലേക്കാണ് പോകുന്നത്. ഇത് നേപ്പാളിന്റെ കസ്റ്റം ഓഫീസാണ്. നമ്മൾ നേപ്പാളിലേക്ക് കയറി. ഇവിടെ എല്ലാ വണ്ടിയും ജസ്റ്റ് ഇവിടുത്തെ പോലീസ് ഫോഴ്സ് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ ജസ്റ്റ്. അങ്ങനെ ഞാനിപ്പോൾ നേപ്പാളിലെ റോഡിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനതാ നമ്മുടെ വികാസ് ജീൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിട്ടോ. നേപ്പാളിലുള്ളൊരു വീടാണ്, നേപ്പാളിലാണുള്ളത്. ഇവിടുത്തെ വീടിൻ്റെ ഉള്ളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് രാജേഷ് ജി. അപ്പോൾ ഇന്നിവിടെ ഫുഡ് ഡിന്നർ ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ ഇവിടുത്തെ കിച്ചണൊക്കെ. പിന്നെ ഇതിൻ്റെ ടോപ്പ് കണ്ടില്ലേ, ഇങ്ങനത്തെ ഡിസൈനൊക്കെ ആയിരുന്നു വീടിൻ്റെ.
അപ്പോൾ ഞാനിവിടെ വന്നപ്പം രാജേഷ് ഭായിനോട് പറഞ്ഞു സിം എടുക്കാൻ വേണ്ടിയിട്ട്.
നേപ്പാളിൽ രണ്ട് ടെലികോം ഓപ്പറേറ്റേഴ്സാണ് ഉള്ളത്, എൻസെല്ലും NTC. NTC വെച്ചിട്ടുണ്ടെങ്കിൽ നേപ്പാൾ ടെലികോം ആണ്. നമ്മുടെ നാട്ടിലെ BSNLന്റെ മാതിരി നേപ്പാളിലൊരു സംഭവമാണ്.
അപ്പോൾ ഞാൻ അതാ ഒരു ഷോപ്പിലാട്ടോ, അതുപോലത്തെ കുറേ ഷോപ്പുണ്ട് പോകുന്ന വഴിക്കൊക്കെ സിം എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞാൻ സിം എടുക്കുകയാണ്. നേപ്പാളി റുപ്പീസ് 100 രൂപയാണ് വരുന്നത്. അതായത് ഏകദേശം ഇന്ത്യൻ റുപ്പി 60 രൂപയ്ക്ക് നിങ്ങൾക്ക് സിം കിട്ടുന്നതാണ്. ജസ്റ്റ് നമ്മുടെ ഇന്ത്യൻ ആധാർ കാർഡ് മാത്രം മതി കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇന്ത്യൻ ആധാർ കാർഡ് കൊടുത്തിട്ട് നേപ്പാളി സിം എടുത്തിട്ടോ. ജസ്റ്റ് 60 രൂപ വരുന്നുള്ളൂ ഇന്ത്യൻ റുപ്പീസ്.
842.
60 രൂപയ്ക്ക് നമുക്ക് സിം കിട്ടി. നമ്മളെ ഫോട്ടോ എടുക്കും, പിന്നെ നമ്മളൊരു എന്താ പറയുക സിഗ്നേച്ചർ കൂട്ടണം, പിന്നെ നമ്മളെ തമ്മിൻ്റെ ഒരു ഫോട്ടോ എടുക്കും. വളരെ സിമ്പിളായിട്ട് കിട്ടി കേട്ടോ നമുക്ക്. ഇതുപോലത്തെ കുറേ ഷോപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇതാണ് കേട്ടോ സിമ്മ്. സിമ്മിൻ്റെ പിൻ നമ്പറൊക്കെ ഇവിടെ എഴുതിന്, PUK number കാര്യങ്ങളൊക്കെ ഉണ്ട്. രാജേഷ് ജീൻ്റെ വീട്ടിൽ ഇതാ നല്ല ഫിഷ് കറിയും ചോറും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ നേപ്പാളിലാണുള്ളത്. നേപ്പാളി ഫിഷ് കറിയും പിന്നെ റൈസുമാണ് കേട്ടോ അത്.
ताजा मछली है।
जा बेटा, आंटी कहाँ से खा ले।
फोटो खींचने में लगी है तो कहाँ खाएगी अब।
तो घर पे खिला रहे हैं,
खाओ ना, खाओ ना।
बदमाशी करेंगे।
ഗുഡ്.
सुपर।
അപ്പം നല്ല അടിപൊളി മീൻകറിയും ചോറും പപ്പടമാണ് കേട്ടോ.
चाय का पानी।
ഇത് പുഴമീനാണ്, നമ്മുടെ നാട്ടിലെ കടൽ മീനല്ല. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മീനൊക്കെ. ഫ്രഷ് മീനാണ്. ഇവർ ഇത് വീടിൻ്റെ ഉള്ളിലൊന്നും കയറ്റൂല, അത് വീടിൻ്റെ പുറത്തുണ്ടാക്കിയിട്ട് കൊണ്ടുവന്നെന്നാണ് പറഞ്ഞത്. ഇവരെ കിച്ചണിലേക്ക് മീനൊന്നും കയറ്റൂല.
हम्म।
അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയില്ല.
ഇവരും ഭയങ്കര സൽക്കാരപ്രിയരാണ് കേട്ടോ. വീണ്ടും മീനിൻ്റെ കഷ്ണമൊക്കെ ഇട്ട് തന്ന് ഭയങ്കര സൽക്കാരാണ്. നേപ്പാളിലൊരു ചെറിയ വില്ലേജിലാണ് ഞാൻ നിൽക്കുന്നത്. ഇന്ത്യ നേപ്പാൾ ബോർഡറാണ്. ബീഹാറിൽ നിന്ന് ജസ്റ്റ് ഒരു 6 കിലോമീറ്റർ ഉള്ളൂ ഈ വില്ലേജിലേക്ക്. ഇവരും ഈ മീനിൻ്റെ തലയൊക്കെ എടുക്കും കേട്ടോ. അല്ലേ രാജേഷ് ജി അതിൻ്റെ തല കഴിക്കുകയാണ്. ഇത്
Super.
Complete നല്ല വൃത്തിയായിട്ട് കഴിച്ചിട്ടുണ്ടോ Vikas ji?
Completed.
Complete plate full clean ആയിട്ട് കഴിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. സൂപ്പർ ടേസ്റ്റാണ് പറഞ്ഞത്. അപ്പം ഞാൻ ഏകദേശം ഫുള്ള് കഴിച്ച് രാജേഷ് ജിൻ്റെ തല കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ ഇപ്പം മീൻ കഴിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു, എൻ്റെ ഒരു ദിവസത്തെ ബീഹാറിലെ കാഴ്ചകൾ വികാസ്ജിൻ്റെ കൂടെ. വീട്ടിൽ തന്നെയായിരുന്നു വികാസ്ജിൻ്റെ. പിന്നെ ഈവനിങ് ഞങ്ങളൊന്ന് നേപ്പാളിൽ വികാസ്ജിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അവിടെ പോയി നല്ല ഫുഡൊക്കെ കഴിച്ച്. അപ്പം ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ടാണ് സപ്പോർട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ അമർത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുന്ന് 2 ദിവസത്തിനുള്ളിൽ ഞാൻ നേപ്പാളിലേക്ക് പോകും. ബാക്കി നേപ്പാളിലെ കാഴ്ചകളൊക്കെ ആയിരിക്കും. പിന്നെ ബീഹാറിൽ പറ്റുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ മറ്റൊരു അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.